മഴയിൽ തകർന്ന വീടുമായി ഒരു കുടുംബം. Ernakulam കോതാട് എൻ കെ രവീന്ദ്രന്റെ വീടാണ് ഒരാഴ്ച മുൻപ് പെയ്ത മഴയിൽ തകർന്നത്. ഗർഭിണിയായ മകളുടെ ചികിത്സയുടെ ഭാഗമായി ആശുപത്രിയിൽ പോയതിനാൽ അപകടം സംഭവിക്കാതെ കുടുംബം രക്ഷപ്പെട്ടു. പക്ഷേ കുഞ്ഞ് ജനിച്ചാൽ കൂട്ടിക്കൊണ്ടുവരാൻ മറ്റൊരിടമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് രവീന്ദ്രനും ഭാര്യയും ഇപ്പോൾ. സുമനസ്സുകൾ കനിഞ്ഞാൽ ഇവരുടെ ദുഃഖത്തിന് അറുതി വരുത്താം.
ഞാൻ കിടക്കണ മുറി കിടക്കണത് ഇവിടെയാണ്. വേറെ ഭാര്യ മോളും അവരുടെ ബന്ധു വേറെ വീട്ടിലാണ് കിടക്കണത്. ചേട്ടത്തിയുടെ മോളുടെ വീട്ടിലാണ്. പിന്നെ ഇതൊക്കെയാണ് അവസ്ഥ കാര്യങ്ങൾ. ഇത് ഇതൊക്കെയാണ് അവസ്ഥ. മറ്റുള്ളവരുടെ ഒരു വെറുപ്പ് സമ്പാദിക്കണ്ടല്ലോയെന്ന് വെച്ചാണ് ഇവിടെ തന്നെ ഞാൻ കിടക്കണത്.
മോള് ഗർഭിണിയാണ്. അപ്പോൾ എട്ടാമത്തെ മാസം ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞ് കഴിയണ ഡിസ്ചാർജ് ചെയ്യണതിന് ഒരു ദിവസം മുമ്പ് അന്നാണ് പെര ഇങ്ങനെ വീണ് മഴക്കെടുതി മൂലമാണ് ഇത്. മഴ അന്ന് ഭയങ്കര മഴയായിരുന്നു. രണ്ട് മൂന്ന് അഞ്ചാറ് ദിവസമൊക്കെ ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്താണ് രാത്രി പത്ത് മണിയായപ്പോഴാണ് വീണെന്ന് ഇവർ വിളിച്ച് അടുത്തുള്ള വീട്ടുകാർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളുണ്ടെന്നാണ് എല്ലാവരെയും വിചാരം ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ ഞങ്ങളുണ്ടായില്ല. ആ അവിടെ ബന്ധുക്കളുണ്ട്, അവരെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അവർ അവരെ വീട്ടിൽ കിടക്കണമെങ്കിലും നമ്മൾ കുട്ടിയുടെ പ്രസവിക്കാറായിരിക്കണത് കൊണ്ട് നമുക്ക് അവിടെ അവളുടെ പ്രസവം കഴിഞ്ഞാലും കിടക്കാനൊന്നും പറ്റില്ല. ഇപ്പം ഞാനൊറ്റയ്ക്കാണെങ്കിൽ അവളും ഞാനും കൂടി മാത്രമായിട്ടാണ് ഇപ്പം അവിടെ നിൽക്കണത്. അവരും കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ. കുഞ്ഞായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അവളെ കിടത്താൻ നിവൃത്തിയില്ല. കുഞ്ഞായി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ പെരയില്ല, അത്രയേ ഉള്ളൂ.
ഇത് ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടെ കാറ്റ് വരുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് വീണുകൊണ്ടിരിക്കും. വീണുകൊണ്ടിരിക്കണ കൊണ്ടിട്ടാണ് അവരിവിടെ കിടത്താഞ്ഞത്. ഇപ്പോഴും ഈ കാറ്റ് ഊതുമ്പോൾ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണം, ഓടും പട്ടിയും കൂടി. അപ്പോൾ ഞാൻ മാത്രം ഇവിടെ കിടക്കണുള്ളൂ. ബാക്കി അവർ ചേച്ചിയുടെ വീട്ടിലാണ്, ചേച്ചിയുടെ മോളുടെ വീട്ടിലാണ്. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഒന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കിടക്കില്ല. സാമ്പത്തിക ശേഷിയാണെങ്കിൽ എപ്പോഴേ വരണത് തന്നെ. എൻ്റെ ഒരു വഴ വരാഴി കൊണ്ടാണ് കഴിയണേന്. വരുമാനം ഇതാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോണ നിസ്സാര ശമ്പളമുള്ളൂ. അങ്ങനെ വരാഴിക്ക് അധികമുള്ളൊരു അമ്പലമൊന്നുമല്ല. എൻ്റെ ചേച്ചിയുടെ മോൻ പെട്ടെന്ന് വെള്ളത്തിൽ വീണ് പോയി മരിച്ച്. അങ്ങനെ ആ ഒരു ഒരു ഷോക്കായിപ്പോയി. അങ്ങനെ പെട്ടെന്ന് ഞാൻ കരഞ്ഞ് പെട്ടെന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അറ്റാക്ക് വന്നത്.
വരുമാനത്തിലാണോ കഴിഞ്ഞു പോണേ?
അതെ അതെ, വേറെ ആരുമില്ല. മോള്, ഭർത്താവ് ഒന്നിനും പോണില്ല.
ഭർത്താവ്?
ഭർത്താവ് ഇവിടെ ഇരിക്കണല്ലേ.
ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്ന, ഞാൻ കടലിൽ പണിക്ക് പോയിട്ടുണ്ട് ആദ്യം. പിന്നെ പാടത്തും പറമ്പിലും പണിക്ക് പോയിരുന്നു. പിന്നെ മീ മീൻ കുറേശ്ശെ മീനെടുത്ത് വിറ്റ് നിന്ന്. പിന്നെ ഇപ്പോൾ കാലിന് സുഖമില്ലാണ്ട് വന്നപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോരുന്ന വെച്ചാണ് നൂറ്റി മുപ്പത്തൊമ്പത് പടത്തിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്ത്. ഇപ്പോൾ കാലിന് സുഖമില്ലാണ്ട് വന്നപ്പോൾ ആ പോക്കും നിർത്തി.
അതെ, ഭക്ഷണമൊന്നും വെച്ച് കഴിക്കലില്ല.
കാലിൽ മുട്ട് രണ്ടും നീരാണ്.
ഷുഗർ നോർമലായിട്ട് ട്രിപ്പ് ഇട്ടേച്ചാണ് ഇന്ന് വന്ന് ഇന്നലെ വന്നത്.
ഒരു കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ടുവരേണ്ട വീടാണിത്. കുഞ്ഞു ജനിക്കുന്നതിന്റെ സന്തോഷമുള്ളപ്പോഴും ഈ വീട്ടിലേക്കാണല്ലോ അവരെ കൊണ്ടുവരേണ്ടതെന്ന ആദിയാണ് ഇരുവർക്കും. രോഗങ്ങൾ ഇരുവരെയും അലട്ടുന്നുമുണ്ട്. നിഖിൽ ജോസഫിനൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, കൊച്ചി.